ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വിവാഹം എന്നത് എല്ലാവരുടെയും ജീവിതത്തിലെ സവിശേഷമായ ചടങ്ങാണ്. നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുന്നവർ ഭാഗ്യം ചെയ്തവർ തന്നെ. വിവാഹപ്രായമെത്തുമ്പോൾ ചേർച്ചയുള്ള വിവാഹബന്ധം ലഭിക്കാനായി ആളുകൾ പരക്കം പായുന്നു. മുഹൂർത്തവും ജാതകപ്പൊരുത്തവും ജന്മനക്ഷത്രവും നോക്കി വിവാഹബന്ധം നോക്കുന്നതിനോടൊപ്പം മനപ്പൊരുത്തം കൂടി നോക്കാൻ ശ്രദ്ധിക്കുക. മനപ്പൊരുത്തമില്ലാതെ എന്ത് ദാമ്പത്യം? ജ്യോതിഷം വിശ്വസിക്കുന്നവർക്ക് ഭാഗ്യവതികളായ സ്ത്രീകൾ ജീവിതത്തിൽ വന്നു ചേരണമെന്നായിരിക്കും ആഗ്രഹം. വിശ്വാസപ്രകാരം ചില നക്ഷത്രക്കാർ ഒരുമിക്കുമ്പോൾ സന്തോഷകരമായ ജീവിതം ലഭിക്കുകയും കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യും. ഭർത്താവിൻ്റെ ദോഷം ഭാര്യയുടെ ഭാഗ്യം കാരണം മാറിപ്പോവുകയും തിരിച്ചും സംഭവിക്കും. സ്ത്രീ നക്ഷത്രപ്രകാരം വിവാഹശേഷം പുരുഷന്മാർക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവർ ആരൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇവർ ഭാര്യമാരായി വരികയാണെങ്കിൽ ആ പുരുഷന്മാർക്ക് ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നു. ആ നക്ഷത്രക്കാരാരെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രത്തിലുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ചാൽ ഇവർ ഭർത്താവിന് വലിയ ഭാഗ്യം കൊണ്ടുവരുന്നു. ആത്മവിശ്വാസമാണ് ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ട് തന്നെ ഇവർ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകും. ഭർത്താവിൻ്റെ ഏത് പരിശ്രമത്തിനും പിന്തുണയും സഹായവും നൽകി വിജയത്തിലെത്തിക്കാൻ ഇവർ ശ്രമിക്കും. അടുത്തത് അത്തം. സൗന്ദര്യവും കാര്യപ്രാപ്തിയും ഉള്ളവരായിരിക്കും അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ഭാഗ്യവും ഐശ്വര്യവുമാണ് ലഭിക്കുക. വിവാഹം കഴിച്ചെത്തുന്ന വീട്ടിലും ഇവർ ഭാഗ്യം കൊണ്ടുവരും. അടുത്തത് കാർത്തിക. ഇവരെ ഭാര്യമാരായി ലഭിക്കുന്നവർ വളരെയധികം ഭാഗ്യം ചെയ്തവരാണ്. ഇവർക്ക് പ്രണയിക്കുമ്പോൾ തന്നെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നു. ഒരിക്കലും വഞ്ചിക്കുന്നതോ ചതിക്കുന്നതിനോ ഒന്നും ഇവർ കൂട്ടുനിൽക്കുകയില്ല. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് ഇവർക്ക് നല്ല ധാരണയുണ്ടായിരിക്കും. പങ്കാളിയുടെ ഓരോ തളർച്ചയിലും താങ്ങായി ഇവർ എന്നും കൂടെ നിൽക്കും. അടുത്തത് മകം. മകം നക്ഷത്രക്കാരികൾ ഐശ്വര്യവും ഭാഗ്യവും കൊണ്ടുവരുന്നു. സൗന്ദര്യവും കാര്യശേഷിയും ഒത്തിണങ്ങി സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്ന ഇവരെ മകം പിറന്ന മങ്ക എന്നാണ് വിളിക്കുന്നത് പോലും. അടുത്ത നക്ഷത്രമാണ് ഉത്രം.
ഇവരുടെ ഭാഗ്യം കൊണ്ടുകൂടിയാണ് പങ്കാളി ഉയരങ്ങളിലേക്ക് എത്തുന്നത്. ഇവർ തൊടുന്നതെല്ലാം പൊന്നായിരിക്കും. സൗന്ദര്യത്തിന് ഇവരെ വെല്ലാൻ ആരും ഉണ്ടായിരിക്കുകയില്ല. ബാഹ്യ സൗന്ദര്യം മാത്രമല്ല, ആന്തരിക സൗന്ദര്യവും ഇവർക്ക് മുതൽക്കൂട്ടാണ്. ഭാഗ്യം പല രൂപത്തിൽ ഇവരുടെ ജീവിതത്തിലേക്ക് വരുന്നു. അടുത്തത് പുണർതം. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കാര്യങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരുന്നതിൽ ഇവർ മുന്നിലാണ്. ഇവർ സൽപ്രവർത്തികളിൽ വിശ്വസിക്കുകയും കർമ്മഫലത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഭർത്താവിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയും തെറ്റുകളിൽ നിന്നവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നതിന് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നുണ്ട്. അടുത്ത നക്ഷത്രമാണ് ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ വളരെയധികം ധൈര്യമുള്ളവരായിരിക്കും. ഏത് തകർച്ചയിലും അതിനെ നേരിടാൻ തക്ക ധൈര്യം ഇവർക്കുണ്ട്. ഇവരെ വിവാഹം കഴിക്കുന്നവർക്ക് അവർ ഭാഗ്യമായി മാറും. ഏത് കാര്യത്തിലും ഇവരെ തേടി അനുഗ്രഹങ്ങൾ വന്നുകൊണ്ടിരിക്കും. അടുത്ത നക്ഷത്രമാണ് മകയിരം. ഭർത്താവിന് ലക്ഷ്മിയാകുന്ന സ്ത്രീ നക്ഷത്രങ്ങളിൽ അടുത്തതാണ് മകയിരം. ഭർത്താവിനെ നല്ലതുപോലെ മനസ്സിലാക്കുന്ന സ്ത്രീകളാണിവർ. പങ്കാളിക്ക് നല്ല സുഹൃത്തു കൂടിയാണിവർ. അടുത്തത് രേവതി. ഇവരെ വിവാഹം കഴിച്ചാൽ കഷ്ടകാലം ഒഴിഞ്ഞ് നല്ല കാലം വരുന്നു. സൗന്ദര്യവതികളും ഭക്തരുമാണ് ഇവർ. അടുത്ത നക്ഷത്രമാണ് തൃക്കേട്ട. ഈ നക്ഷത്രക്കാരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർക്ക് ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകും. ഭർത്താവിനോട് വിശ്വസ്തത കാണിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.